രണ്ടാളും നല്ല ഉറക്കത്തിലാ. ആവൂ, ഇത്തിരി നേരം ഇവിടെ കിടക്കട്ടെ, നല്ല കാറ്റും വെളിച്ചം, എന്ത് രസാ. ഈ പെണ്ണ് ഇതുവരെ എണീറ്റിട്ടില്ല. ഈ ഒരു ഗ്ലാസ് ചായ തരാന്. എടി പെണ്ണേ, പെണ്ണേ, എണീറ്റില്ലേ? ആ അതമ്മേ വരുന്നു. ആ ചക്കിമോള് നേരത്തെ എണീറ്റല്ലോ. എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ എണീറ്റത്. കിടന്നുറങ്ങായിരുന്നില്ലേ? ഉറക്കം വരുന്നില്ലെന്നേ. ശരി ശരി, ഇവിടെ കിടന്നോട്ടാ. ചക്കിമോളെ, എടി ചക്കിമോളെ, ഇങ്ങോട്ട് വന്നേടി. പറഞ്ഞ ഒരനുസരണം ഇല്ല പെണ്ണിന്.
Ding dong bell, ding dong bell. രാവിലെ എണീറ്റിട്ടുള്ളൂ, അപ്പൊ തന്നെ തുടങ്ങിക്കോളും ചായ ചായ ചായ. എന്ത് സാധനാ?
അമ്മാ, അമ്മാ.
എന്താടി എനിക്ക് വേണ്ടേ?
ഓ, അമ്മ രാവിലെ തന്നെ കലിപ്പിലാണോ?
കളിപ്പിലൊന്നല്ല, കാര്യം പറയണ്ട.
അമ്മേ, അനു എവിടെ? രാവിലെ മുതൽ നോക്കിയിട്ട് കാണുന്നില്ല.
അത് നിന്റെ തന്നെ കിടന്നത്, നിനക്കല്ലേ അറിയൂ?
അല്ലമ്മേ, ഇന്നലെ പിള്ളേരെ റൂമിലാണ് കിടന്നുറങ്ങിയത്. പിള്ളേരെല്ലാം ഹാളിൽ കിടക്കുക കാരണം അവൾ അവിടെ പോയിട്ടാ കിടന്നത്.
എന്നാ അവിടെ പോയി നോക്ക്. ഇത് എന്റെ അടുത്ത് വന്ന് ചോദിച്ചാലോ? നിങ്ങളെല്ലാവരും എന്നെ മടിയിലേക്ക് ഇരിക്കുകയാണോ? രാവിലെ തന്നെ തുടങ്ങിക്കോളൂ ഓരോന്ന്.
അവിടെ കാണാത്തോണ്ടല്ലേ അമ്മോട് ചോദിച്ചേ? ഓ,
ആ, എന്നാ എനിക്കറിയില്ല, പോയി തിരഞ്ഞ് അന്വേഷിക്കാവേ.
മിണ്ടാ പൊക്കമ്മ, സംസാരിക്കാൻ വന്ന എന്നെ വേണം പറയാം.
ആ നേരം എന്നെ വന്നൊന്ന് അടുക്കളയിൽ സഹായിച്ചൂടാ. അതൊന്നും പറ്റില്ല, അടുക്കളയിലേക്ക് രണ്ടാൾക്കും കയറാൻ പാടില്ല. ഓ, എന്റെ ഒരു തല വിധി.
ഇവളിത് എവിടെ പോയി?
എടി ചാന്തി, നീ എങ്ങാനും എന്തെങ്കിലും അറിഞ്ഞോ?
എന്തേ, എന്തുണ്ടായി?
നമ്മുടെ ചേച്ചിയുടെ മോള് ഒളിച്ചോടി.
എന്ത് അനുമോളോ? ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ ചെക്കനുമായിട്ട് എന്തോ ഉണ്ടെന്ന്. ആ ശോഭയുടെ മോനാ.
അതേനേ, അമ്പലത്തിന്ന് ബിന്ദു വരുമ്പോഴാ അറിഞ്ഞത് അവര് താലി കെട്ടിയിട്ട് വരുന്നത്.
ആ ചേച്ചി ഇത് എങ്ങനെ സഹിക്കും?
അതാലോചിച്ചിട്ടാണ് എനിക്ക് ഒരു ഒത്തും പിടിയും കിട്ടാത്തത്.
ആ പെണ്ണിന് നല്ലൊരു ജീവിതം നയിക്കായിരുന്നല്ലോ. നല്ലൊരു പണക്കാരന്റെ വീട്ടിലേക്ക് പോവാൻ വെച്ചിട്ടുണ്ടായിരുന്നതാ. നിശ്ചയം വരെ ഉറപ്പിച്ചല്ലായിരുന്നോ? ഇവളിത് എന്ത് പണിയായി കാണിച്ചത്? എന്തായാലും വാ, നമുക്കൊന്ന് പോയി പറയാം.
ശരിയാ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ ആശ്വസിപ്പിക്കാം.
വാ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ചേച്ചി എവിടേക്കാ പോയത്? ഇതെന്തോന്നാ ഇത്? അനു എഴുതിയതാലോ? എന്തോന്നാ ഇതിൽ എഴുതിയിരിക്കുന്നത്? പ്രിയപ്പെട്ട അച്ഛ, അമ്മേ, ഞാൻ പോകുന്നു. എനിക്ക് ഗൗതമിനെ മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അവന്റെ കൂടെ പോകുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അമ്മേ!
എന്താ? എന്ത് പറ്റി കവി ചേച്ചി? കവി ചേച്ചി, എന്താ ദേഷ്യപ്പെടുന്നത്?
അമ്മേ!
എങ്ങോട്ടാ പോന്നെ?
അമ്മേ! അമ്മേ!
അയ്യോ, എന്താ പറ്റിയിട്ടുണ്ട്? കവി ചേച്ചി ദാ അമ്മേനെ വിളിക്കുന്നു. ഓ എന്റെ ദൈവമേ, എല്ലാതും നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
അമ്മേ! അമ്മേ!
ഓ, ഇതിനൊക്കെ എന്താ വേണ്ടത്?
അമ്മേ!
രാവിലെ ആയി തുടങ്ങിക്കോളും കമ്മേ കമ്മേ വിളിച്ചോണ്ട്. എന്താടി? ദാ വരുന്നു. എന്താടി? എന്താന്നാ?
അമ്മേ, ഇതൊന്ന് വായിച്ചു നോക്ക്.
എന്താന്നാ ഇതില്? അത് വായിക്ക്. പിന്നെ എന്തിനാ നിങ്ങളെ ഇതൊക്കെ പഠിപ്പിക്കാൻ വിടുന്നത്? അത് വായിച്ചാ എനിക്ക്. എന്താ വല്ല ബാങ്കിത്തെ കടലാസാണോ?
ബാങ്കിത്തല്ല, നിങ്ങളുടെ മോളെ എഴുതി വെച്ച ലെറ്ററാ.
അവളെന്തിനാ എനിക്ക് ലെറ്റർ എഴുതിയിട്ടത്? ആ, നീ വായിക്ക്.
പ്രിയപ്പെട്ട അച്ഛ, അമ്മേ, ഞാൻ പോകുന്നു. എനിക്ക് ഗൗതത്തിനെ മറക്കാൻ പറ്റത്തില്ല. ഞാൻ ഗൗതത്തിന്റെ കൂടെ പോകുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ഇത് ഏത് സീരിയലിലെ ഡയലോഗാടി?
ഇത് സിനിമയിലും സീരിയലിലും ഒരു ഡയലോഗല്ല. അമ്മയുടെ മോള് അനു, അവള് പോയി ആ ഗൗതത്തിന്റെ കൂടെ.
എന്താടി പറഞ്ഞത്? ഇത് മോളെ കുറിച്ച് ഇല്ലാത്തത് പറയുന്നാ?
അമ്മ ഇല്ലാത്തതൊന്നല്ല, ഇതിൽ എഴുതിയത് ഞാൻ വായിച്ചത്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മുതൽ അനുവിനെ കാണുന്നില്ലെന്ന്.
എന്റെ ദൈവമേ, ഞാൻ എന്താ ഈ കേൾക്കുന്നത്? നിർത്തി ഉറപ്പിച്ച പെണ്ണാ, ഈ പെണ്ണിത് എന്താ ഈ കാണിച്ചത്? അയ്യോ, എനിക്ക് വയ്യ. മോളെ, അമ്മേനെ ഒന്ന് പിടിച്ചേ. അമ്മ തല ചുറ്റുന്ന പോലെ തോന്നുന്നു.
അയ്യോ അമ്മേ, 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 എനിക്കമ്മേ.
അയ്യോ ജയന്തി, നീ വാ, വന്ന് പിടിക്ക്.
ചേച്ചി, എഴുന്നേക്ക് ചേച്ചി.
മോളെ പിടിക്ക്. എഴുന്നേക്ക് ചേച്ചി, എഴുന്നേക്ക്.
നമുക്ക് ആ റൂമിലോട്ട് കിടത്താം.
ചേച്ചി ഒന്ന് എഴുന്നേറ്റേ. ചേച്ചി.
അയ്യോ, എനിക്ക് വയ്യ.
എന്താ ഈ പറയണത്? ഞങ്ങളെല്ലാരും ഇവിടെ ഇല്ലേ?
നിങ്ങളൊക്കെ എപ്പോ വന്നു? ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ വന്നത്. അപ്പത്തേനും ചേച്ചി അതൊക്കെ അറിഞ്ഞൂലേ? അതെ, എന്നാലും എന്റെ മോൾ എന്നോട് ഇത് ചെയ്തല്ലോ. നിശ്ചയം ഉറപ്പിച്ചതാ അവളെ. അവൾ എന്നിട്ട് പോവാൻ പാടുണ്ടോ? ചേച്ചി, ആ ശോഭയുടെ മോനാണ്, അവന്റെ കൂടെയാണ് പോയത്. എനിക്ക് വയ്യ, ഈ പെണ്ണിനിത് എന്ത് പറ്റി? ചേട്ടൻ ഉറങ്ങാണ്. ഇനി ഞാൻ ചേട്ടനോട് എന്താ പറയാ? അമ്മ അറിഞ്ഞാ പിന്നെ പറയണ്ട. അമ്മ എന്തൊക്കെ പറയാന്ന് എനിക്കെന്നറിയില്ല.
ഞാൻ അന്നേ ഇവളോട് പറഞ്ഞതാ, കൊച്ചിനെ നോക്കണം, പെണ്ണിനെ വേഗം കെട്ടിച്ച് വിടാന്ന്. ഇവളനുസരിച്ചില്ല. ഇപ്പൊ മനസ്സിലായില്ലേ? അമ്മേ, നീ എല്ലാരും കൂടിയിട്ട് ചേച്ചിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാലോ? അവള് ചെയ്തതിന് ചേച്ചി എന്ത് പഴച്ചു?
ഞാനിപ്പ ഇതിലെന്താ പറയുക? എന്നാലും എൻ്റെ മോള് ഞങ്ങളോട് ഈ ചതി ചെയ്തല്ലോ.
എന്നോട് ക്ഷമിക്ക് ചേട്ടാ, എനിക്കറിയില്ലായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ചേട്ടൻ അറിയാവുന്നല്ലേ? പക്ഷെ അവളിങ്ങനെ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. ഒരു സൂചന പോലും എനിക്ക് കിട്ടിയില്ല.
എല്ലാരും എന്നോട് ക്ഷമിക്കണം. ഇന്നലെ അവൾ അവനും സംസാരിക്കുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ ഞാൻ വീട്ടിൽ പറയാൻ മറന്നു. നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ലേ എടി ദുഷ്ടേ? അച്ഛമ്മ, ഞാൻ പേടിച്ചിട്ട് പറയാതിരുന്നത്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. പോട്ടെ, പോയവര് പോയി. ഇനിയിപ്പോ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം?
അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇനി വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ചേച്ചി എവിടേക്ക് പോയിന്നാ പറയുന്നത്? ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. എന്ത്? നമ്മുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞെന്നോ? ആ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞെന്ന്. എന്നിട്ട് നമുക്കൊന്നും കല്യാണമില്ലേ?
ഒന്ന് മിണ്ടാതിരിക്കും പിള്ളേരെ. ഞാൻ ഇനി എന്ത് പറയും എൻ്റെ കൂട്ടുകാരിയോട്? നിശ്ചയം ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. എന്താ ഞാൻ പറയുക അവരോട്?
മുത്തശ്ശി പറഞ്ഞാ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, ഇനി നിങ്ങൾ വരണ്ടാന്ന്. ഇനി അവര് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പൊ അവരോട് പറഞ്ഞോ ഇനി വരണ്ടാന്ന്, ഞങ്ങൾ ഫുഡൊന്നും വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു മുത്തശ്ശി.
ഈ പെണ്ണിനെ ഞാനുണ്ടല്ലോ.
പറഞ്ഞു ശരിയെന്നല്ലേ പാ ചേച്ചി? ഒന്നും മിണ്ടാതെ ഇരിക്കടി. ഇനി നമുക്ക് ട്യൂഷനും പോണ്ട, സ്കൂളിലേക്ക് പോണ്ടല്ലേ ചേച്ചി പോയ കാരണം. ചേച്ചി വിഷമിക്കാതിരിക്കി, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. അവിടെ അവരെ കയറ്റിയെന്നൊന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ട് വരാം. ഞങ്ങളോട് പറയാം. വേണ്ട, നീ അവളൊരു കാര്യം എനിക്ക് കേൾക്കണ്ട. ശരി എന്നാ.
ഇനി അവളെ ഈ വീട്ടിലോട്ട് കയറ്റില്ല ഞങ്ങള്.
ചേച്ചിനെ നീ വീട്ടിലോട്ട് കയറ്റില്ലേ?
ഇല്ലെന്ന്, നീ വീടിന്റെ പരിസരത്ത് പോലെ അവളെ കയറ്റില്ല.